തിരുവനന്തപുരം നോർത്ത് എസ്എംവിടി ബംഗളൂരു ഹംസഫർ എക്സ്പ്രസ് നവംബർ 1 മുതൽ kayamkulam സ്റ്റേഷനിൽ നിർത്തി തുടങ്ങുമെന്ന് കെസി വേണുഗോപാൽ എംപി അറിയിച്ചു. കായംകുളത്തിന് പുറമെ കരുനാഗപ്പള്ളി ഉൾപ്പെടെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന വിവിധ സ്റ്റേഷനുകളിൽ കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണം എന്ന് റെയിൽവേ മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എംപി അറിയിച്ചു.
തിരുവനന്തപുരം നോർത്ത് എസ്എംവിടി ബംഗളൂരു ഹംസഫർ എക്സ്പ്രസ് നവംബർ 1 മുതൽ kayamkulam റെയിൽവേ സ്റ്റേഷനിൽ നിർത്തി തുടങ്ങുമെന്ന് കെസി വേണുഗോപാൽ എംപി അറിയിച്ചു. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ രാത്രി 7:42-നും എസ്എംവിടി ബാംഗ്ലൂരുവിൽ നിന്നും തിരികെയുള്ള ട്രെയിൻ രാവിലെ 7:38-നുമാണ് കായംകുളത്ത് എത്തുന്നത്. കായംകുളത്തിന് പുറമെ കരുനാഗപ്പള്ളി ഉൾപ്പെടെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന വിവിധ സ്റ്റേഷനുകളിൽ കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും റെയിൽവേ മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എംപി പറഞ്ഞു. യാത്രക്കാരുടെ എണ്ണവും ഇതിനനുസരിച്ചുള്ള വരുമാന വർധനവും പരിഗണിച്ച് ആലപ്പുഴ തീരദേശപാതയിലെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് മുൻഗണന നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുള്ളതായി എംപി പറഞ്ഞു. ഇതിൻ പ്രകാരം നിലമ്പൂർ റോഡ് തിരുവനന്തപുരം നോർത്ത് രാജ്യറാണി എക്സ്പ്രസിന് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിച്ചതായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരുന്നുവെന്നും എംപി പറഞ്ഞു. CD NET News, Kayamkulam.